നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം അഞ്ചൽ അഗസ്ത്യകോട് സ്വദേശിയായ യുവാവിന് നേരെ വധശ്രമം. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ അഗസ്ത്യകോടാണ്. ഇന്നലെ രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് അഗസ്ത്യകോട് നിന്ന് ഒരു യുവാവ് ഞങ്ങളുടെ ചാനലിലേക്ക് വിളിച്ചു. അഹസ് എന്നാണ് യുവാവിൻ്റെ പേര്. ഒരു മൊബൈൽ ഷോപ്പ് നടത്തുന്ന ബിസിനസ്സാണുള്ളത്. അഹസിൻ്റെ മൊബൈൽ ഷോപ്പിലേക്ക് കഴിഞ്ഞ ദിവസം രണ്ട് പേർ ഒരു കാരണവുമില്ലാതെ കടയിലേക്ക് കയറി അഹസിനെ ആക്രമിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അഹസ് കഴിഞ്ഞ ദിവസം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ രാത്രി ചികിത്സയിൽ ചികിത്സയിൽ പ്രവേശിച്ചു. അതിനുശേഷമാണ് ഗുരുതരമായ സി ടി സ്കാനിനൊക്കെ തന്നെ അദ്ദേഹം വിധേയനായിട്ടുണ്ട്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷോൾഡറിനൊക്കെ തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുണ്ട്. വധശ്രമം തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിലെ ഒരു പ്രവർത്തകനായിട്ടുള്ള ഒരു യുവാവാണ് ഇയാൾക്ക് നേരെ, പ്രവാസിയായിരുന്നു, ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ള ഒരാളാണ് ഇയാൾക്ക് നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. മൊബൈൽ ഫോൺ നന്നാക്കി കൊടുക്കാൻ സമയം താമസം നേരിട്ടു എന്നുള്ളൊരു കാരണം കാട്ടിക്കൊണ്ടാണ് ഈ യുവാവിന് നേരെ ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ പ്രദേശവാസികളും അതോടൊപ്പം ഈ ഷോപ്പിന് സമീപമുണ്ടായിരുന്നവരൊക്കെ തന്നെ കണ്ടതാണ് അതിക്രൂരമായ രീതിയിൽ ഈ യുവാവിനെ മർദ്ദിക്കുന്നത്. ഈ യുവാവ് അഹസാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. ഇന്നലെ പുലർച്ചെ രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഞങ്ങളുടെ ചാനലിലേക്ക് ഈ അഹസ് വിളിക്കുന്നത്. അഹസ് വിളിച്ചിട്ട് പറഞ്ഞത് വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് അഹസിനും അഹസിൻ്റെ അമ്മയും പറഞ്ഞിരിക്കുന്നത്. ഈ യുവാവിനെ അതിക്രൂരമായ രീതിയിൽ ശരിക്കും വധി വധശ്രമത്തിന് തന്നെയാണ് ഇവർക്കെതിരെ കേസെടുക്കേണ്ടത്. കാരണം അത്രയും ക്രൂരമായ രീതിയിൽ ഹെൽമെറ്റ് കൊണ്ടുമൊക്കെ അടിച്ചിരിക്കുന്നു. ദേഹത്തൊക്കെ പാടുകളുണ്ട്, ഒരുപാട് വലിയ പാടുകളാണ് ദേഹത്ത് കാണുന്നത്.
ഏതായാലും കൃത്യമായ രീതിയിൽ ഉള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. കാരണം വലിയ രാഷ്ട്രീയ സ്വാധീനമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ ഇവിടുത്തെ ഒരു മുൻകാല രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നുവെന്നും ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുകയായിരുന്നു. നാട്ടിലേക്ക് ലീവിന് വന്ന സമയത്താണ് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു പ്രകോപനം ഉണ്ടായിരിക്കുന്നത് ഈ യുവാവിനെതിരെ. മുൻ വൈരാഗ്യമോ യാതൊരു തരത്തിലുള്ള പരിചയം പോലുമില്ല അല്ലേ?
എനിക്ക് വേറെ ആളെ മുൻപ് കണ്ടിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
ഞാൻ ആദ്യമായിട്ട് കാണുന്ന മൊബൈൽ റെഡി ചെയ്യാൻ തന്നപ്പോഴാണ്. പിന്നെ ഇയാൾ പാർട്ടിക്കാരാണ്, ഇത്രയും പ്രശ്നക്കാരാണെന്നൊക്കെ അറിഞ്ഞത് ഈ അന്ന് ആ ഷെറിൻ എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്കാരൻ ആളുടെ ആളെ സപ്പോർട്ട് ചെയ്ത് എന്നെ വിളിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിൽക്കുക ഇങ്ങനെയാണ് കാര്യങ്ങൾ, അവർ ഇനി ഫോൺ കൊടുക്കുക, പൈസ ഞാൻ കൊണ്ടുതരാം എന്ന് പറഞ്ഞ് ഷിബിൻ എന്ന് പറഞ്ഞ ആൾ വന്ന് ഫോൺ മേടിച്ചുകൊണ്ട്, അത് പാർട്ടിക്കാരൻ തന്നെ, ആൾ മാന്യമായിട്ടാണ് സംസാരിച്ചേക്കുന്നത്. ഈ ഷെറിനാണ് ഇയാൾ ഭയങ്കര പാർട്ടിക്കാരനാണ്, ഇപ്പോൾ ഇത് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമായില്ലേ എന്നൊക്കെ ചോദിച്ചു എന്നെ അന്ന് വിളിച്ചത്. എന്നിട്ട് ഈ കാര്യം കഴിഞ്ഞിട്ട് എനിക്ക് ഏകദേശം പത്ത് ദിവസത്തോളമായി. എന്നിട്ടാണ് ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് കോൾ. അപ്പോഴെനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ പേടിച്ച് വീട്ടിൽ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ കടയിൽ വന്നത്. അപ്പോൾ ഇത്രയും ഇങ്ങനൊരു ആക്രമണം ഞാൻ പ്രതീക്ഷിച്ചില്ല. തിരിഞ്ഞു നിന്നപ്പോൾ തലയിൽ വന്നടിക്കുന്ന, ഇവിടെ കയ്യിലൊക്കെ നല്ല ഇതുണ്ട്.
പാടുണ്ടല്ലേ?
ആ
എൻ്റെ കൂടെയുള്ളത് അഹസ് എന്ന യുവാവാണ്. ഇദ്ദേഹത്തിൻ്റെ കടയിൽ കഴിഞ്ഞ ദിവസം മൊബൈൽ ഷോപ്പ് നടത്തുന്ന ആളാണ്. ഇദ്ദേഹത്തിൻ്റെ കടയിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു കൂട്ടം ആൾക്കാർ കയറിയിട്ട് കട ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇദ്ദേഹത്തിന് ഇപ്പോൾ കഴുത്തിൽ അനക്കാൻ പറ്റുന്നില്ല. എന്ത് സാഹചര്യത്തിലാണ് ശരിക്കും ഇത്തരത്തിലൊരു നിങ്ങൾക്ക് നേരെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്?
അത് ഒരാഴ്ചയ്ക്ക് മുന്നേ ഒരു മൊബൈൽ റെഡിയാക്കാൻ മുനീർ എന്ന് പറഞ്ഞ ഒരാൾ അഞ്ചൽ ചന്തമുക്കിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒമ്പത് മണി സമയം പറഞ്ഞാൽ എടുത്തിരുന്നു, രാത്രിയിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ സാധനം ഡിസ്പ്ലേയുടെ ഗ്ലാസ് കിട്ടാൻ അരമണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് ഒമ്പതരയ്ക്ക് ഫോൺ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് എൻ്റെ ഒരു കടയിലെ സുഹൃത്ത് സുഹൃത്തിനെ ചീത്ത വിളിക്ക് കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ട് എന്തിനാ ചീത്ത വിളിക്കുന്നത് ചോദിച്ചപ്പോഴത്തേക്ക് എന്നെ കുറേ ചീത്ത വിളിച്ച് അവസാനം അഞ്ചലുള്ള പാർട്ടിക്കാരെ ഷെറിൻ എന്ന് പറഞ്ഞ ആളും എല്ലാവരും അവരുടെ പക്ഷം വന്ന് വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിച്ച് ഫോൺ മേടിച്ച് എനിക്ക് ആയിരം രൂപ തരാനുള്ളതും തന്ന് ഫോൺ മേടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ഇന്നലെ ഉച്ചയായപ്പോഴത്തേക്ക് എനിക്കൊരു കോള് വരുന്നത്, എന്തോ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് അവരുടെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നുമില്ല പ്രശ്നം, ഇങ്ങനെ കാര്യങ്ങൾ എന്നെ ചീത്ത വിളിച്ചു, അത് തന്നെ കഴിഞ്ഞ് ഫോൺ കൊടുത്ത് പൈസ തന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ നിൻ്റെ കടയിൽ വരാൻ ചാൻസ് ഉണ്ട്, അവൻ്റെ ബന്ധങ്ങൾ ഭയങ്കര മുനീർ എന്ന് പറഞ്ഞ ആളുടെ.
എന്ത് ബന്ധങ്ങളാണ്?
അപ്പോൾ എനിക്ക് തോന്നുന്നു ഗുണ്ട ഇതായിരിക്കും ഉദ്ദേശിച്ചത്. എൻ്റെ ഫോണിൻ്റെ വോയിസ് റെക്കോർഡും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നീ എപ്പോഴാണ് കട തുറക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറ് കഴിക്കേണ്ടി വന്നതാ, ഞാനിപ്പോൾ വരുമെന്ന് പറഞ്ഞു. അത് പ്ലാൻ ചെയ്ത് ഞാൻ കടയിൽ വരുന്ന വന്ന സമയത്താണ് ഇവർ വന്ന് ഈ മുനീർ എന്ന് പറഞ്ഞ ആൾ വേറെ രണ്ടു പേരുണ്ടായിരുന്നെന്ന് വെളിയിൽ നിന്നവർ പറഞ്ഞു. ഒരുമിച്ച് വന്ന് കൂടി നിന്നിട്ടാണ് ഇയാൾ ഇങ്ങോട്ട് ഹെൽമെറ്റ് കൊണ്ടുവന്ന്. ഞാനപ്പോൾ കടയിലെ ഒരു ആൾ വന്നപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ തിരിഞ്ഞ് നമ്മുടെ തലയുടെ ബാക്ക് വശത്ത് ഹെൽമെറ്റ് വെച്ച് അതിനൊരു മൂന്നാല് അടി അടിച്ചപ്പോൾ എനിക്ക് തിരിയാനുള്ള സമയം കിട്ടിയില്ല ഹെൽമെറ്റ് അടിച്ചത്. എന്നിട്ട് ചവിട്ടി എന്നെ ഇവിടെ ഇവിടെ ചവിട്ടിയായിരുന്നു, ഈ ഭാഗത്തായിട്ട് ചവിട്ടി. അപ്പോൾ ചവിട്ടിയപ്പോൾ ഞാൻ മറിഞ്ഞു വീണ്. മറിഞ്ഞു വീണപ്പോൾ തറയിട്ടെന്നെ കുറേ ചവിട്ടി. ഞാൻ എണ്ണീറ്റ് വീണ്ടും എൻ്റെ മുഖത്ത് ഹെൽമെറ്റ് വെച്ചടിച്ച് കഴുത്തിൽ എന്താ പറയുക, ഒരു കൊല്ലണമെന്നുള്ള ചിന്തയോടെയാണ് എന്നെ ആക്രമിച്ചത്. എന്നിട്ട് ഒരു കത്തി എന്തോ ഒരു സാധനം എടുത്ത്.
ഇങ്ങനെ കൊല്ലണം എന്നുള്ള ചിന്തയോട് കൂടി വരാൻ നേരത്തെ ഈ ഈ സംഭവം അല്ലാതെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പരിചയമുണ്ടോ?
ഇല്ല, ഞാൻ ആളെ കണ്ടിട്ടുമില്ല, ആളെന്നെ കണ്ടിട്ടുമില്ല, ഞങ്ങളൊന്നും പരിചയമില്ല. ഈ ഒരു മൊബൈലിന്റെ പ്രശ്നമാണ് എൻ്റെ അറിവിലുള്ളത്. വേറെ ഞങ്ങൾ തമ്മിൽ ഒരു ശത്രുതയും കാര്യങ്ങളൊന്നുമില്ല. പുള്ളിക്കാരൻ്റെ അച്ഛൻ എൻ്റെ കടയിൽ വന്ന് അതിന് വ്യത്യാസം സംസാരിച്ച്, പുള്ളിക്കാരൻ ഞങ്ങൾ ഇച്ചിരി ദേഷ്യക്കാരനാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, എൻ്റെ അടുത്ത് ക്ഷമ ചോദിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കടയിൽ വന്ന് സംസാരിച്ചായിരുന്നു. അതെൻ്റെ കടയിലെ സ്റ്റാഫും എല്ലാവരും കേട്ടുകൊണ്ട് നിന്നതാണ്. ഈ അന്ന് വഴക്കുണ്ടായതിന് പിറ്റേ ദിവസം ആ പുള്ളിക്കാരന് മനസ്സിലായി കാര്യങ്ങൾ, അവൻ്റെ ഈ മോൻ്റെ ഭാഗത്താ തെറ്റ്, അവൻ ഗൾഫിൽ നിന്ന് വന്നേ ഉള്ളൂ, അതുകൊണ്ട് ആരെയും അറിയത്തില്ല, അതുകൊണ്ടാണ് എന്ന് ഒന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് പോയ കാര്യമാണ്. എന്നിട്ട് ഇന്നലെ കൊച്ചു കൊച്ചു പിച്ചാത്തിയാണ് എന്തോ സാധനത്തിനെ കുത്താൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കൈ വെച്ച് തട്ടി കളഞ്ഞിട്ട് തള്ളിയത്. തള്ളിയപ്പോഴാണ് ആൾക്കാർ കൂടിയപ്പോൾ ഇയാൾ ഇറങ്ങി ഓടിക്കളഞ്ഞത്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെ കത്തി വെച്ച് കുത്തി കൊല്ലാൻ വരെ ഇതായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നിന്നെ തീർത്തും എന്നാ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ ഞങ്ങൾ എൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആള് മിഷൻ ആശുപത്രി തന്നെ വന്നത്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ അമ്മയടുത്ത് പറയാം, ചേച്ചിയുടെ മോനെ തീർക്കുന്നുണ്ട്, ഒരുക്കൊരുക്കുന്നുണ്ടെന്ന് അമ്മയടുത്ത് പറഞ്ഞു. അപ്പോൾ അമ്മയും ആളോട്ട് അവിടെ നിന്നൊരു സംസാരമായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ ആംബുലൻസിൽ തന്നെ ഇവിടെ കൊണ്ടുപോയത്, താലൂക്ക് ആശുപത്രി പുനലൂര്. അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് തലയ്ക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ കിംസിലോട്ട് പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഇതുവരെയായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടോ കേസെടുത്തിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് കേസെടുക്കുമെന്നാണ് പോലീസ് സ്റ്റേഷനിൽ അറിയാൻ പറ്റിയത്.
ഈ പ്രതി എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനമോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതാണോ?
ആ എന്നെ ഈ അഞ്ചൽ ഷെറിൻ എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്കാരനുണ്ട്. ഷെറിൻ വിളിച്ചിട്ട് എന്നോട് തന്ന് പറഞ്ഞായിരുന്നു, കോൺഗ്രസ്സുകാരൻ ഇപ്പം അവൻ ഗൾഫിൽ പോയെന്നേ ഉള്ളൂ, നിനക്ക് അവൻ്റെ ബന്ധങ്ങൾ അറിയത്തില്ല. നമ്മൾ ഈ നമ്മളൊരു കടയിൽ ഒരു സാധനം റെഡിയാക്കി വെച്ചൊരു കസ്റ്റമറെ വിളിച്ച് ചീത്ത വിളിക്കത്തില്ലല്ലോ, ഇങ്ങോട്ട് വിളിച്ച് ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ നമ്മൾ പ്രതികരിച്ചത്. എന്ന്
അങ്ങനെ ഏതെങ്കിലും തരത്തിൽ തെറി വിളിക്കുന്നതിന്റെ വീഡിയോ അല്ല ഓഡിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ ആ കടയുടെ നമ്പറിലായിരുന്നു വിളിച്ചത്. കടയുടെ നമ്പർ കീപാഡ് ഫോണാണ്, അതെനിക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്നലെ ഉച്ചയ്ക്ക് എന്നെ കടയിലേക്ക് വിളിച്ചു വരുത്തുന്നതിൻ്റെ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ, അപ്പം നമുക്കേതായാലും ആ വോയിസ് റെക്കോർഡ് ഒന്ന് കേട്ട് നോക്കാം.
വിളിച്ചിട്ട് ഇയാള് കാരണം ഞാൻ വല്ലവരും വായിരുന്ന കാര്യം ഞാൻ കേൾക്കേണ്ട കാര്യം എനിക്ക് എന്തൊരു പരിപാടിയാണ് കാണിച്ചത് എന്റെ അടുത്ത് ദേഷ്യപ്പെട്ട്.
അതാ പിന്നെ ഒരു കാര്യം ചെയ്യും. അപ്പം എന്തായാലും നിങ്ങൾ എപ്പോഴാ കട തുറക്കുന്നത്?
ഞാൻ ഇപ്പൊ വരും, ഞാൻ ഇപ്പൊ ഇറങ്ങുക, കടയിൽ കാണും.
എടാ, നീ നീ മാറിക്കോ.
നീ ഒന്നും ചെയ്യണ്ട എടാ, ഒന്നും വേണ്ട.
നീ ആ അവൻ മാറിക്കട്ടെ, അവൻ മാറട്ടെ.
എന്തേലും ഇല്ല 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 നീ അപ്പൊ മുനീറങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആരും അവിടെ ഇല്ല എന്താ പറയണ്ട.
ഏ
മുനീറാണ് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നീ ചെയ്താ മതി. ഏഹ് നീ അതിനകത്ത് വിഷയങ്ങളായിട്ട്
വിഷയങ്ങളായിട്ടൊന്നും നടക്കരുത്.
എന്തൊക്കെ മനസ്സിലായില്ല, ഒന്നുകൂടെ പറയൂ.
മുനീറ കാണാൻ കടയിൽ വന്നു കഴിഞ്ഞാൽ
ആ
അവൻ വന്നിട്ട് എന്തേലും പറയുകയാണേലുവേ വലിയ വിഷയം ഉണ്ടാക്കാതെ സോൾവ് ചെയ്താൽ വിട്ടാ മതി.
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഉം, ശരി ശരി.
ഓക്കെ, വേറൊന്നുമില്ല.
ഏത് ഏത് തരത്തിലാണ് ഇത്തരത്തിലൊരു പ്രകോ പ്രകോപനം ഉണ്ടായത്, അല്ലെങ്കിൽ എന്തിനാണ് ഒരു മൊബൈൽ ഫോൺ ശരിയാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വധശ്രമത്തിന് വേണ്ടിയിട്ടാണ് ഇവർ എത്തിയത്? ശരിക്കും കരുതിക്കൂട്ടി എത്തിയത് പോലെയാണല്ലേ തോന്നിയത്?
ഉം, അതെ അതെ. കരുതിക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എൻ്റെ കൂട്ടുകാരൻ പറയുന്നത് ഇവൻ തിരിഞ്ഞപ്പോ അടിക്കുന്ന അടിയാ കണ്ടത് എന്ന് പറഞ്ഞാൽ ഭയങ്കര വേഗത്തിൽ ഹെൽമെറ്റ് എടുത്ത് തലക്കടിക്കുന്നത്. എനിക്കൊരു മൂന്നാല് അടി കിട്ടിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നാട്ടുകാർ പറഞ്ഞതാണ്. ഞാൻ അപ്പോഴത്തേക്ക് വീണ്. അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് എണ്ണീറ്റപ്പോഴാണ് എന്തോ വെച്ച് കുത്താൻ വേണ്ടി തുടങ്ങുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ കൈ വെച്ച് തട്ടിക്കളഞ്ഞിട്ട് പിടിച്ച് തള്ളി. തള്ളിയപ്പോഴത്തേക്ക് ആൾ വെളിയിലോട്ടൊക്കെ പോയി. എന്നിട്ട് നേരെ അവിടുന്ന് ഇറങ്ങി ഒരൊറ്റ ഓട്ടം ഓടി. അപ്പുറത്തൊരു ലോട്ടറി കടയൊക്കെ ഉണ്ട്. ആ ലോട്ടറി കടയിലോട്ട് ആ ഓടി കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ലോട്ടറി കടയിലെ ആളുടെ ഫോണിൽ നിന്നാണ് അന്ന് തന്നെ വിളിച്ചത്, ഈ ആൾ വിളിച്ചതിനെ ചീത്ത വിളിക്കുന്നത്. എന്നിട്ട് എല്ലാവരോടും പിടിച്ച് കയറ്റി ഓട്ടോയിൽ കയറ്റിയിട്ടാണ് ഹോസ്പിറ്റലിൽ വിട്ടത്.
ഓക്കെ. അപ്പോൾ ശരിക്കും പോലീസ് ഈ ഒരു വിഷയത്തിൽ ഗുരുതരമായിട്ട് ഇടപെടേണ്ട ഒരു കേസ് തന്നെയാണ്. പാർട്ടി രാഷ്ട്രീയ സ്വാധീനമാണ് ഇപ്പം അദ്ദേഹം പറയുന്നത്. നേരത്തെ ഇവിടുത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അയാളുടെ പേരോ അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഷെറിൻ ഷെറിൻ ആ ഷെറിൻ എന്നാണ് എന്നെ വിളിച്ച ആള്.
ഷെറിൻ എന്നാണോ?
ഇത് ഇപ്പൊ എന്നെ കടയിൽ വന്ന് ആക്രമിച്ച ആള് മുനീർ റഹ്മാൻ.
അല്ല, അങ്ങനെയല്ല, ഈ ഈ ആക്രമിച്ച ആളുടെ പേരെന്താ? മുനീർ റഹ്മാൻ.
ആ.
മുനീർ റഹ്മാനെതിരെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അലിഗേഷൻ വന്നിരിക്കുന്നത്. കാരണം ഒരു കാര്യവുമില്ലാതെ മൊബൈൽ ഷോപ്പിൽ ഫോൺ ശരിയാക്കി സമയത്ത് കൃത്യമായിട്ട് കൊടുത്തില്ല, അതിനെ കൊടുക്കാനുള്ള സമയം കിട്ടിയില്ല എന്നുള്ള കാരണമാണിപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേരിലാണ് ഈ യുവാവിനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചത്. പണവും രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ചിലരെങ്കിലും സമൂഹത്തിൽ മറ്റുള്ളവർക്ക് നേരെ ആക്രമണത്തിന് മുതിരുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഒരു യുവാവിൻ്റെ കടയിലേക്ക് കയറി അവനെ ആക്രമിച്ചിരിക്കുന്നത്. ഇത്തരം കൊടും കുറ്റവാളികളെയൊക്കെ പുറത്തു കൊണ്ടുവരാനുള്ള നടപടികൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയട്ടെ. This is Bilu Anson signing from V M T V News.